നമസ്കാരം. alappuzha ജില്ലയിലെ വലിയഴീക്കൽ പാലം തൊട്ട് പെരുമ്പള്ളി വരെ നടത്തിയ ഒരു യാത്രയുടെ വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ കടൽ തീരത്തോടുള്ള യാത്രയാണ്. ഈ പാലം വന്നതിന് ശേഷം നാടാകെ മാറിയിട്ടുണ്ട്. ഈ പാലത്തിനെ കുറിച്ച് കുറച്ച് വിവരങ്ങൾ ഞാനിവിടെ പറയാം കേട്ടോ. alappuzha, കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്നതിന് ദീർഘകാലമായുള്ള സ്വപ്നമായിരുന്നു വലിയഴീക്കൽ പാലം. വലിയഴീക്കൽ നിന്ന് അഴീക്കലുള്ള യാത്രയിൽ 28 കിലോമീറ്ററോളം ദൂരം ലാഭിക്കാൻ സാധിക്കുന്നതിന് പുറമെ ടൂറിസം മേഖലയിലും പുതു സാധ്യതകളിലേക്ക് വാതിൽ തുറന്നിട്ടുണ്ട് ഈ പാലം. തീരദേശ ഹൈവേയിൽ അറബിക്കടലിൻ്റെ പൊഴിമുഖത്തിന് സമാന്തരമായി നിർമ്മിച്ചിരിക്കുന്ന പാലം സവിശേഷമായ രൂപകൽപ്പന കൊണ്ട് തന്നെ ശ്രദ്ധയാകർഷിക്കുന്നു. അഴീക്കൽ, വലിയഴീക്കൽ ബീച്ചുകളെയും ഹാർബറുകളെയും ബന്ധിപ്പിക്കുന്ന പാലത്തിലൂടെയുള്ള യാത്ര കടലിലെയും കായലിലെയും കാഴ്ചകൾ സമ്മാനിക്കുന്നു. DFIP ഫണ്ടിൽ നിന്ന് 146.5 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച പാലത്തിൻ്റെ നീളം 981 മീറ്ററാണ്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 1.216 കിലോമീറ്റർ വരും. ജലോ ഉപരിതലത്തിൽ നിന്ന് 12 മീറ്റർ ഉയരത്തിൽ 110 മീറ്റർ നീളമുള്ള 3 ബോസ്ട്രിംഗ് ആർച്ച് സ്പാനുകളുണ്ട്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ബോസ്ട്രിംഗ് ആർച്ച് സ്പാനാണ് ഇത്. ചെറിയ യാനങ്ങൾക്കും വലിയ മത്സ്യബന്ധന ബോട്ടുകൾക്കും പാലത്തിനടിയിലൂടെ സുഗമമായി കടന്നു പോകാനാകും. ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ തീരദേശ റോഡിലൂടെ ഇരു ജില്ലകളിലേക്കും പ്രവേശിക്കാനും പാലം തുറന്നതോടെ സാധിക്കും. 2016 മാർച്ചിലാണ് നിർമ്മാണം തുടങ്ങിയത്. ഉരുളാങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. പിന്നെ വലിയഴീക്കലിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ലൈറ്റ് ഹൗസ്. ആ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറിയിട്ട് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഒന്ന് നേരിട്ട് തന്നെ കണ്ടനുഭവിക്കണം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാനത് കാണിക്കുന്നില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. alappuzhayile വലിയഴീക്കൽ വിളക്കുമാടം അന്ന് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ ആയിരുന്നു. പെൻറ്റഗണിൻ്റെ ആകൃതിയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വിളക്കുമാടവും കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയതുമാണിത്. ലൈറ്റ് ഹൗസിന് കരയിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ വരെ നീളുന്ന ലൈറ്റിംഗ് സംവിധാനമുണ്ട്. ഇത് സാധാരണയായി വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 6:15 വരെ പ്രവർത്തിക്കും. എന്നാൽ സൂര്യ ഉദയത്തിനോ സൂര്യാസ്തമയത്തിനോ അനുസരിച്ച് സമയം മാറ്റാം. അഴീക്കൽ ബീച്ചിന് അഴിമുഖത്തിനും അഭിമുഖമായാണ് വിളക്കുമാടം. ബീച്ചിൽ നിന്ന് ബ്രേക്ക് വാട്ടറിൽ നിന്നും സഞ്ചാരികൾക്ക് ലൈറ്റ് ഹൗസിൻ്റെ നല്ല പൂർണ്ണമായ കാഴ്ചകൾ ലഭിക്കും.
ഈ ഒരു തീരദേശ യാത്ര ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കരുനാഗപ്പള്ളി വന്നിട്ട് ലാലാജി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പന്നിക്കരകടവ് പാലം വഴി ചെറിയഴീക്കൽ, കുഴിത്തുറ, ശ്രായിക്കാട്, അഴീക്കൽ വഴി യാത്ര നടത്താം. വലിയഴീക്കൽ, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ വഴി തോട്ടപ്പള്ളി കയറാം. അതുപോലെ alappuzha ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർ തോട്ടപ്പള്ളി വന്നിട്ട് തിരിഞ്ഞിങ്ങോട്ട് കയറി വന്നാൽ മതി. റോഡിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ റോഡ് കുഴപ്പമില്ല. പക്ഷേ ആറാട്ടുപുഴ ഭാഗത്ത് ഇച്ചിരി ഡേഞ്ചറായിട്ട് കിടപ്പുണ്ട്. റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് കാരണം അത്ര ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല റോഡിന് വളരെ വീതി കുറവാണ്. അതുകൊണ്ട് ഓവർടേക്ക് ചെയ്ത് പോകാനൊക്കെ വലിയ പാടാണ്. ഇവിടെ ധാരാളം പ്രൈവറ്റ് ബസ്സുകളും KSRTC ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. റോഡിന് വീതിയില്ലാത്തത് വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ തീരദേശ ഹൈവേ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് അല്ലെ ഈ ഭാഗങ്ങൾ വീതി കൂട്ടാൻ സാധ്യതയുണ്ട്. അത് ഉടനെ ഉണ്ടാകുമോന്ന് അറിയില്ല. ഇവിടെ ഈ നാട്ടുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കടലാക്രമണം. ഈ ഒരു പ്രദേശം എന്ന് വെച്ചാൽ ഒരുപാട് കടലെടുത്തു പോയിട്ടുണ്ട്. ഒരുപാട് പടിഞ്ഞാറോട്ട് കിടന്ന പ്രദേശമാണ്. ഇപ്പോൾ കടലെടുത്ത് കടലെടുത്ത് ഇത് ചുരുങ്ങി ചുരുങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു മത്സ്യബന്ധന ഗ്രാമമാണ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാരുടെ ഉപജീവന മാർഗം. ഇതിലൂടെയുള്ള യാത്ര എന്ന് വെച്ചാൽ വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. അത് നേരിട്ട് തന്നെ അനുഭവിക്കണം. കാറിലൂടെ അല്ലെങ്കിൽ സൈക്കിളിലൂടെയോ ബൈക്കിലോ നടന്നൊക്കെ നമുക്ക് ഇതിലെ യാത്ര ചെയ്യാം. ബീച്ചുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോ ബീച്ചുണ്ട്, മുട്ടുണ്ട്, പുലിമുട്ടുണ്ട്. അത് അവിടെ കയറി നിൽക്കാം, വിശ്രമിക്കാം. അത്രയ്ക്ക് രസകരമാണ്. ഹൈവേയിലൊക്കെ വരുന്ന ആൾക്കാരുടെ സമയമുണ്ടെങ്കിൽ ഈ ഇടയ്ക്കൊട്ടൊന്ന് കയറി കുറച്ച് ദൂരം യാത്ര ചെയ്ത് പോകാവുന്നതാണ്. പിന്നെ സമയമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വീതി കുറഞ്ഞ റോഡാണ്. അത് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ബസ് പോവുകയാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ വലിയ പാടാണ്. പിന്നെ തീരദേശ ഹൈവേ വന്നു കഴിയുമ്പോൾ വളരെ സൗകര്യമായിരിക്കും. വേറെ കൂടുതലൊന്നും പറയാനില്ല, കണ്ട് തന്നെ ആസ്വദിക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.